പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന UG, PG മറ്റു ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കോഴ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു പുതിയൊരു ടേമാണ് ABC ID എന്ന് പറയുന്നത്. Academic bank of credit. ABC ID എന്ന് പറയുന്നത് എന്താണെന്ന് നമ്മൾ വിശദമായിട്ട് മുൻപത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ പറയുകയാണ്, ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് നിശ്ചിത ക്രെഡിറ്റ് പൂർത്തീകരിക്കേണ്ടതാണ്. ഓരോ സബ്ജക്റ്റിനും നിശ്ചിത ക്രെഡിറ്റുകളുണ്ട്. ഓരോ സബ്ജക്റ്റ് പാസ്സാകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ക്രെഡിറ്റുകൾ നമ്മുടെ അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയും അത് ആ കോഴ്സ് പൂർത്തീകരിക്കുന്ന ക്രെഡിറ്റ് അതിലൂടെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ കോഴ്സ് കംപ്ലീഷൻ പൂർത്തീകരിക്കുന്ന രീതിയാണ് ABC IDയുടെ ഉപയോഗം. അപ്പോൾ ABC ID UGCയുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ABC ID create ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാവുന്നതാണ്, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളും ABC ID എല്ലാ വിദ്യാർത്ഥികളും ക്രിയേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ Calicut University യിലെ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ ഒക്ടോബർ ലാസ്റ്റിൽ നിർദ്ദേശം കൊടുത്തു. നവംബർ, ഡിസംബർ മാസങ്ങളിലൊക്കെ ആയിട്ട് പല വിദ്യാർത്ഥികളും ABC ID create ചെയ്തിട്ടുണ്ട്. ABC ID create ചെയ്യുന്നതിടത്തും അതുപോലെ തന്നെ അത് നമ്മുടെ സ്റ്റുഡൻസ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്ന ഭാഗത്തും പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഒട്ടനേകം ബുദ്ധിമുട്ടുകൾ ചില മേഖലകളിലൊക്കെ സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി സംവദിക്കാൻ വന്നിട്ടുള്ളത്. ആബിദ് ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. എങ്ങനെയാണ് ABC ID create ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എങ്ങനെ ABC ID edit ചെയ്യാം എന്നതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എങ്ങനെ ABC ID students പോർട്ടലിൽ ആഡ് ചെയ്യാം എന്നതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതുപോലെ തന്നെ Students Portal എങ്ങനെ സൈനപ്പ് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ ഒക്കെ നിങ്ങൾ കണ്ടിട്ടാണ് നിങ്ങൾ ഈ ഓരോ IDയും അതുപോലെ തന്നെ സ്റ്റുഡൻസ് പോർട്ടലൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ Calicut University കഴിഞ്ഞ ആഴ്ച പുതിയൊരു ഓർഡർ ഇറക്കുകയാണ്. ഈ വരുന്ന ജനുവരി 10-ന് മുന്നോടിയായിട്ട് എല്ലാ വിദ്യാർത്ഥികളും അവരുടെ ABC ID students പോർട്ടലിലേക്ക് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പല വിദ്യാർത്ഥികളും ആഡ് ചെയ്ത് കഴിഞ്ഞു. ആ സമയത്ത് പല വിദ്യാർത്ഥികൾക്കും പല രീതിയിലുള്ള സംശയങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്നത്. ഒന്ന്, ABC ID add ചെയ്യണമെങ്കിൽ നമ്മൾ സ്റ്റുഡൻസ് പോർട്ടലിൽ സൈനപ്പ് ചെയ്യണം. ഇപ്പോൾ നോക്കുന്ന സമയത്ത് ഈ സമയം എന്ന് പറയുന്നത് 2024 ജനുവരി 6-ാം തീയതി വൈകുന്നേരം 6:30-ക്ക് സ്റ്റുഡൻസ് പോർട്ടലിൽ പുതുതായിട്ട് സ്റ്റുഡൻസ് പോർട്ടലിൽ സൈനപ്പ് ചെയ്യാൻ ഉള്ള ഫെസിലിറ്റി ഇപ്പോൾ അവൈലബിൾ അല്ല. ഓക്കെ, ഇനി ഉടൻ തന്നെ അത് അവൈലബിൾ ആകുമെന്നാണ് ഇന്ന് ഞാനൊരു കോളേജിലെ EMEA കോളേജിലെ UEC യൂണിവേഴ്സിറ്റിയിൽ വിട്ട് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. വിത്തിൻ 2 ഡേയ്സോട് കൂടി അതിലുള്ള എററും മറ്റൊക്കെ മാറ്റിക്കൊണ്ട് പുതുതായിട്ട് സൈനപ്പ് ചെയ്യാനുള്ള ഫെസിലിറ്റി വരും. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയിക്കുന്നതാണ്. മറ്റൊന്ന്, സ്റ്റുഡൻസ് പോർട്ടൽ സൈനപ്പ് ചെയ്യണമെങ്കിൽ സ്വന്തമായിട്ട് അഡ്മിഷൻ സമയത്ത് ഒരു വിദ്യാർത്ഥി കൊടുത്ത മെയിൽ ID-യും അതുപോലെ തന്നെ മൊബൈൽ നമ്പറും നിർബന്ധമായിട്ട് വേണം. ആ മൊബൈൽ നമ്പർ നിലവിൽ അതിലേക്ക് OTP വരാനുള്ള സജ്ജീകരണം വേണം. മെയിൽ ID-യിലേക്ക് OTP വരാനുള്ള സജ്ജീകരണമാണ്. എന്നാൽ അഡ്മിഷൻ സമയത്ത് കൊടുത്ത മെയിൽ ID-യും മൊബൈൽ നമ്പറൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യുന്നു വിദ്യാർത്ഥികൾ? ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചെയ്യാനൊന്നുമില്ല, നിങ്ങൾ മെയിൽ ID-യും മൊബൈൽ നമ്പറും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. അതിന് നിങ്ങളുടെ കോളേജിലെ ഓഫീസുമായി ബന്ധപ്പെട്ട് കോളേജ് ലോഗിൻ വഴി ഇത് മാറ്റാനുള്ള അവസരമുണ്ട്. അതൊന്ന് നിങ്ങളുടെ കോളേജിൽ റിക്വസ്റ്റ് കൊടുത്തിട്ട് അതിൻ്റെ മാറ്റാനുള്ള നടപടികൾ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഒന്നുള്ളത്, ഡിഗ്രി കഴിഞ്ഞ് PGക്ക് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത, സെയിം യൂണിവേഴ്സിറ്റി അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് ഡിഗ്രിയുടെ കാര്യമാണ് അതിൽ കാണാൻ കഴിയുക സ്റ്റുഡൻസ് പോർട്ടലിൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പുതുതായിട്ട് രജിസ്റ്റർ നമ്പർ ആഡ് ചെയ്യാനുള്ള അവസരമുണ്ട്. അവിടെ എന്ത് ചെയ്യുക, നിങ്ങളുടെ PGയുടെ രജിസ്റ്റർ നമ്പർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയും. അങ്ങനെ നിങ്ങൾക്ക് ABC ID അതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും. ഇപ്പോൾ ഫസ്റ്റ് ഇയർ ഡിഗ്രി അതുപോലെ ഫസ്റ്റ് ഇയർ PG വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ആഡ് ചെയ്യാനുള്ള ഫെസിലിറ്റി അതിൽ വന്നിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്, സ്റ്റുഡൻസ് പോർട്ടലിൽ നമ്മൾ ABC ID upload ചെയ്യുന്ന സമയത്ത് ഡേറ്റ് ഓഫ് ബർത്തും നെയിമും മിസ്മാച്ച് വരുന്നുണ്ട് വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ABC ID-യിലെ നെയിം ആണോ നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടലിലുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്റ്റുഡൻസ് പോർട്ടലിലുള്ള നെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ SLC ബുക്കിൽ നിങ്ങളുടെ +2-ൽ ഡിഗ്രിക്കൊക്കെ കൊടുത്ത നെയിമായിരിക്കും. എന്നാൽ ABC ID-യിലുള്ള നെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ ആധാറിലുള്ള നെയിമായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏറ്റവും വേഗത്തിൽ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം എന്നുള്ളത്, മിസ്മാച്ച് ഉണ്ടെങ്കിൽ ആധാറിലെ നെയിം SLC ബുക്കിന് സമാനമാക്കുക. SLC ബുക്കിന് സമാനമാക്കിയിട്ട് ആധാറിലെ നെയിമാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിഗ്രിക്ക് കൊടുത്ത രീതിയിലുള്ള പേരുണ്ടല്ലോ, SLC ബുക്കും ചിലപ്പോൾ ഡിഗ്രിത്തും വ്യത്യാസം ഉണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഡിഗ്രിക്ക് നിങ്ങൾ ഏത് നെയിമാണോ കൊടുത്തത് അത് കൊടുക്കുക. അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തിലും അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ അക്ഷയയിൽ പോയിട്ട് നിങ്ങളുടെ നെയിമും ഡേറ്റ് ഓഫ് ബർത്തിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറ്റുക. അത് മിസ്മാച്ച് എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്, ചില വിദ്യാർത്ഥി ഇന്ന് എന്നോടൊരു വിദ്യാർത്ഥി ചോദിച്ചത് എൻ്റെ ആധാറിലുള്ളത് മതി, SLC ഇതിട്ട് മാറ്റി കിട്ടിയാൽ എനിക്കെന്ത് ചെയ്താൽ മതി, എനിക്ക് ആധാറിലുള്ള ഇതിൻ്റെ അടിസ്ഥാനത്തിൽ SLC ബുക്കിലും +2 മാർക്ക് ലിസ്റ്റിലും ഡിഗ്രിക്കൊക്കെ ചേഞ്ച് ചെയ്യണമെന്ന് പറയും. അതിന് കുറേ ഫെസിലിറ്റി, കുറേ കടമ്പകൾ കിടക്കാണ്. അതിലേറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത് SLC ബുക്കിന് സമാനമാക്കിയിട്ട് ആധാറിലെ കാര്യം ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. പിന്നെ ഇത് ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾ പറയുന്നത് ജനുവരി 10 ഇപ്പോൾ യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ യൂണിവേഴ്സിറ്റി അധികാരികളുമായി ബന്ധപ്പെട്ട സമയത്ത് എനിക്ക് മനസ്സിലായത് ഈ സ്റ്റുഡൻസ് പോർട്ടലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ നീട്ടാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത് ABC ID ഉണ്ടാക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏതാണ്? 2023 വരെ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് ABC ID ഉണ്ടാക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആദ്യം UGC പറഞ്ഞ ഡേറ്റ് ഡിസംബർ 31 ആയിരുന്നു. എന്നാലും ഇനിയും ഉണ്ടാക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ABC ID ഉണ്ടാക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ നിമിഷം തന്നെ ABC ID ഉണ്ടാക്കുക. എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഈ കാര്യത്തിൽ ടെൻഷൻ അടിക്കേണ്ട, പല മെസ്സേജുകളും വരും, എനിക്ക് പരീക്ഷ എഴുതാൻ കഴിയില്ലേ എന്നൊക്കെ പേടിക്കേണ്ട. പക്ഷേ ഈ ഫെസിലിറ്റി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സമയം വന്നു കഴിഞ്ഞാൽ ഏറ്റവും വേഗത്തിൽ ഈ ഫെസിലിറ്റി ഉപയോഗിച്ചുകൊണ്ട് ABC ID ഉണ്ടാക്കാം. ഇപ്പോൾ സ്റ്റുഡൻസ് പോർട്ടലിലെ വിഷയം തീർന്ന ഉടനെ തന്നെ സ്റ്റുഡൻസ് പോർട്ടലിലേക്ക് അത് ആഡ് ചെയ്യാനുള്ള നടപടികൾ ചെയ്യുക. അതിന് Students Portal എന്ത് ചെയ്യണം? സൈനപ്പ് ചെയ്യണം. സൈനപ്പ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉടൻ തന്നെ വരുമെന്നാണ് അറിഞ്ഞത്. വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയിക്കും. മറ്റു ടെൻഷനുകളൊന്നും ഈ കാര്യത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ട ആവശ്യമില്ല. മെയിൽ IDയും ഇതിലൊക്കെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സ്റ്റുഡൻസ് പോർട്ടലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ കോളേജ് ഓഫീസിനും അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ കോളേജ് ലോഗിൻ വഴി ചെയ്യാൻ കഴിയുന്നതാണ്. കോളേജ് ഓഫീസുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുക. മറ്റു ടെൻഷനുകളൊന്നും അടിക്കേണ്ട. Okay, thank you.